Subhas കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്, ഹൈദരാബാദി ദം കാ മുർഗ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് 3 സവാള ഇതേപോലെ നീളത്തിലരിഞ്ഞ് നല്ലതുപോലെ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി നമുക്ക് മിക്സിയിൽ കുറച്ച് സാധനങ്ങൾ ഒന്ന് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്, അര കപ്പ് അണ്ടിപ്പരിപ്പ്, പച്ചമുളക്, ഗ്രാമ്പു, ഏലക്ക, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. 1 കിലോ 700 ഗ്രാമോളം വരുന്ന ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് മീഡിയം സൈസ് കട്ട് ചെയ്ത് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ആ പാത്രത്തിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം. ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് തൈരാണ്. ഇത് ഇച്ചിരി പുളിയുള്ള തൈരാണ് ചേർക്കുന്നത്. കാരണം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഇച്ചിരി പുളിയായിട്ടുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതായ സവാള ചേർത്ത് കൊടുക്കാം. 3 സവാളയാണ് നമ്മൾ നല്ലതുപോലെ ഫ്രൈ ആക്കി എടുത്തത്. അപ്പോൾ ഇത് കൈകൊണ്ടിങ്ങനെ നല്ലതുപോലെ പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയുടെയും പേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നതായ അണ്ടിപ്പരിപ്പും തേങ്ങയുടെയും ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു നാരങ്ങയുടെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ 1/4 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും 1/2 ടേബിൾ സ്പൂൺ ജീരകമാണ്. ഇത് കുഞ്ഞു സ്പൂണായതുകൊണ്ട് 2 സ്പൂണായിട്ട് കാണിക്കുകയാണ്. ഇനി 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും എരിവ് കുറഞ്ഞ 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ ഉള്ളി വറുത്ത ബാക്കി എണ്ണ ഇരിപ്പുണ്ടായിരുന്നു, അത് 2-3 ടേബിൾ സ്പൂൺ ഉണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കറിക്ക് നല്ലൊരു കളർ കിട്ടുവാൻ വേണ്ടി കുങ്കുമപ്പൂവ് ചെറുപാലിലിങ്ങനെ ഇട്ട് വെച്ചിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പിടി മല്ലിയിലയും ചിക്കന് വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം നമുക്ക് കൈവച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല എല്ലാം ചിക്കനിൽ പിടിക്കത്തക്ക രീതിയിൽ ഒരു 5 മിനിറ്റോളം നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂറൊന്ന് അടച്ചു വയ്ക്കാം. വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലും വെക്കാം. ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, വെളിയിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഇതേപോലെ തന്നെ എടുത്ത് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇനി മിക്സ് ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല. ആദ്യം തീ കൂട്ടി വയ്ക്കാം. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിത് ചെറു തീയിൽ വേണം ഇട്ടിരിക്കാൻ. ചെറു തീയിലിട്ട് നമുക്കിതൊരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് വേവിക്കാം. ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചതിന് ശേഷം ഞാനിപ്പോൾ അടപ്പ് തുറന്ന് നോക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം വെന്തിട്ടൊക്കെയുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചത് കാരണം അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ചിക്കൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി നമുക്കിതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒരു മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും അടപ്പ് തുറന്ന് നോക്കിയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ചിക്കനിലുള്ള വെള്ളത്തിൽ തന്നെയാണ് ഇത് ലോ ഫ്ലെയിമിലിട്ട് ഞാൻ വേവിച്ചെടുത്തത്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പിടി മല്ലിയില ചേർത്ത് നമുക്കിത് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ഡെലിഷ്യസ് ആയിട്ടുള്ളൊരു ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൽ കൂടെയും ചോറിൽ കൂടെയും ചപ്പാത്തിയിൽ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.